ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രാദേശിക തൊഴിൽമേള പ്രതീക്ഷ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ എം ഷഫീർ, ബിന്ദു അജിത് കുമാർ, എ സായിനാഥൻ, കുടുംബശ്രീ മിഷൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലിൻ, വിജ്ഞാന കേരളം പദ്ധതി കോർഡിനേറ്റർ അനൂപ് കിഷോർ, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജ്യോതിഷ്, അസിസ്റ്റന്റ് ജില്ലാ mission coordinator K K Prasad, N U L M city mission manager V S Deepa, C D S chairperson Molly Joy തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിൽമേളയിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഉദ്യോഗാർത്ഥികൾ രജിസ്ട്രേഷൻ നടത്തി. എൺപത് സ്ഥാപനങ്ങളുടെ മേഖലയിൽ അറുന്നൂറോളം ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ നടന്നത്. ഉദ്യോഗാർത്ഥികളുടെ സൗകര്യാർത്ഥം ആറ് രജിസ്ട്രേഷൻ കൗണ്ടറുകൾ, ഭിന്നശേഷി സൗഹൃദ interview counter, spot registration counter, ഹരിത പ്രോട്ടോകോൾ, ഫസ്റ്റ് എയ്ഡ് ബൂത്ത് തുടങ്ങി വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.